ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഫെലനോപ്സിൻ്റെ റീപോട്ടിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു തൈ. ഉണ്ടാ രണ്ട് തൈയാണ് എൻ്റെ അടുത്തുള്ളത്. ഒരു തൈ എന്നതിന്മേന്ന് പിരിച്ച് വെച്ച് കട്ട് ചെയ്ത് വെച്ചുണ്ടാക്കിയാണ് രണ്ടാമത്തെ തൈ. ഇനി കട്ട് ചെയ്യുമ്പോൾ കുറച്ച് പുതിയൊരു ബ്ലേഡ് എടുക്കണം. സാഫാണിത്, സാഫ് പുരട്ടണം. പുതിയ ബ്ലേഡ് തന്നെയാണ്, പക്ഷെ ഒരിക്കലായിട്ട് എന്തിനോ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇത് സാഫൊക്കെ അതിന്മേൽ നനച്ച് പുരട്ടി. പേരക്കുട്ടിയാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വെക്കൽ എങ്ങനെയെന്ന് കുറേ ആൾക്കാരിനോട് ചോദിച്ചിരുന്നു. തൈകൾ ഉണ്ടാക്കൽ എങ്ങനെയാണ്, തൈകളുണ്ടാക്കൽ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഒരൊറ്റ തയ്യും വന്ന് പിന്നൊരു തൈ ഉണ്ടാക്കിയത് ഓരോ ലീഫിൻ്റെ ഉള്ളിൽ നിന്നും കുറേ വേരുകൾ വരും. ഇത് മണ്ണ് ഒന്നും ഉപയോഗിക്കില്ല. ചിലർ വെറും മരത്തുമ്മലാവും ഇത് കെട്ടിയിടുക. ഞാനൊരു സിമൻറ്റ് ചട്ടിയിലാണിത് വെച്ചിട്ടുള്ളത്. കുറച്ച് കട്ടിങ് പിന്നെ ചകിരിൻ്റെ കഷ്ണങ്ങൾ മുറിച്ചിട്ടിരുന്നു. അപ്പോൾ ഇത് കട്ടയിലിങ്ങനെ കുറച്ച് വേരെടുത്ത് നിർത്തിയിട്ട് അതിൻ്റെ അടിഭാഗം അവിടെ നിർത്തിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നല്ല ഉറപ്പുണ്ട്, നല്ല മൂത്ത ചെടിയാണ്. ഒരു നാല് വർഷമായിരിക്കണം ഈ ചെടീൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇത് രണ്ട് കളറുണ്ടായിരുന്നു, ഒരു കളർ എങ്ങനെയോ പോയി പോയി. ഇത് ഒരു ആറ് മാസമൊക്കെ നിൽക്കും ഇതിൻ്റെ പൂവ്. ഇതിൻ്റെ പൂവാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇവിടെ ഇതിൻ്റെ രണ്ട് മരം പൂവിട്ട് കുറേ ആയിട്ട് നല്ല ഉറപ്പാണിത്. ഇതാണ് ഈ ലീഫ്. ഇനി സാഫൊക്കെ തേച്ച് പിന്നെ ഫംഗസൊന്നും വരാതിരിക്കാൻ സാഫ് തേക്കണം. ഇനി ചെയ്യുന്നത് മരത്തുമ്മലാണ് കേട്ടോ. ഒരു വെള്ളത്തിലിട്ട് പുതിർന്ന, ഇപ്പം മഴയല്ലേ, നല്ല മഴ, വെള്ളം കുടിച്ചൊരു മരക്കഷ്ണമുണ്ട്, അതിന്മേൽ ഇതൊരു ആണി മേടിയിട്ട് കെട്ടി വയ്ക്കുകയാണ്. ഒരുപാട് ലീഫുകളുണ്ട്. ആണി മേടിയിട്ട് ആ മരക്കഷ്ണത്തുമ്മ കെട്ടി വയ്ക്കുകയാണ്. ആണ് നല്ല പുതിർന്ന മരമാണ്. അപ്പോൾ വേഗം അതിൻ്റെ വേരതിന്മേൽ പിടിക്കും. വേര് തൂങ്ങിക്കിടന്നാലും അതിൻ്റെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അതിന്മേൽ. അങ്ങനെയാണ്, മരുന്നായാലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം നിർത്തൊന്നും വേണ്ട. വേരിന് എന്നും വെള്ളം നനയ്ക്കണം.
അങ്ങനെ അതിന്മേലൊരു രണ്ടാണി ഒന്ന് മേലെ കൊളത്തിടാനോ ഒന്ന് നടുക്കും കൊടുത്തിട്ട് അതിന്മേൽ കെട്ടിയിട്ടാൽ മതി. ഇങ്ങനെ വേര് ആ മരത്തുമ്മ പിടിച്ചോളും. പിന്നെ അങ്ങനെ ഒന്ന് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് നനച്ചു കൊടുക്കുക. വളമാണെങ്കിലും അതിൻ്റെ വേരിനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് സമയം നിൽക്കണ പൂവാണിത്. അപ്പോൾ നമുക്ക് മിച്ചമുള്ള അരി ചെയ്തതാണ്. അന്ന് ശരിക്കും സക്സസ് ആയതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ കുറച്ച് തൈകൾ ഇതിന്മേൽ അങ്ങനെ മാറ്റി ഉണ്ടാക്കാം. ഇനി ഒന്നും കൂടി ഉണ്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കാം. വലിയ രണ്ടും പൂത്തതാണ്. ഒരു ഒരു വർഷം ഒക്കെ കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വേരുകൾ മേലേക്ക് മേലേക്ക് ലീഫിൻ്റെ മേലെ വരികയാണെങ്കിൽ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ആ കട്ട് ചെയ്ത അടിയിൽ നിന്ന് നമുക്ക് പിന്നെ ഒരു തൈ തൈ മുളച്ച് വരും. അങ്ങനെ പിന്നെ ഒരു വർഷമൊക്കെ ആകുമ്പോൾ പിന്നെ മാറ്റി ഇതേമാതിരി കട്ട് ചെയ്ത് നമുക്ക് തൈകളുണ്ടാക്കാം. അതാണ് അതിൻ്റെ സംഭവം. പിന്നെ വല്ല ഞാൻ നല്ല വെയിലത്ത് തന്നെ ഇരുന്നത് മേലെ ടെറസിൻ്റെ മേലെ തിണ്ടുമ്പോൾ ഈ സിമൻറ്റും ചട്ടി വെച്ചത് ശരിക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ കുറേ ദിവസമായി എന്നോട് ഒന്ന് രണ്ടാൾ വിളിച്ച് ചോദിച്ചു, നീ പൂ കണ്ടിട്ട് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യൽ, ഞാൻ റീപോർട്ട് ചെയ്ത് തൈയൊക്കെ ആയിട്ട് തരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ്, അല്ലാതെ ഇതിൽ കരിയും ചകിരി ചകിരീൻ്റെ പീസൊന്നും വെക്കാതെ അങ്ങനെ വെച്ചിട്ടുണ്ടാക്കാം. ഒക്കെ ഇനി ഇതിമേക്ക് വേര് നല്ലാണ്ട് ചേർന്നോളും ആ മരത്തമ്മയ്ക്ക്. ഇനിയിപ്പോൾ ഇത് പിന്നെ മേലെ ഒരു പ്ലാസ്റ്റിക് കവർ കെട്ട് കയറുണ്ട് ഇതിന്മേ ആണിമ മേടി കെട്ടിയിട്ട് അത് ഞാൻ ഞാൻ സൈഡിലുണ്ട് കമ്പിമേ കുറേ ചെടികൾ കൊളുത്തിട്ടിട്ട് അവിടെ കൊളുത്തിട്ടാൽ മതി. നമുക്ക് വെള്ളം കട്ട് ചെയ്ത ഭാഗം കുറച്ച് സമയം മഴ വെള്ളം നനയാതെ അങ്ങനെ നല്ല ഉണങ്ങി വരുന്നത് വരെ അങ്ങനെ നിൽക്കണം. പിന്നെ ഇനിയൊന്നും കൂടെ റീപോർട്ട് ചെയ്യാനുള്ള ഇതാണ്. ഇതും പൂവ് വന്ന ചെടി തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഇതും കൂടെ ഒന്ന് റീപോർട്ട് ചെയ്യാണ്ട് ഇനി നാളെ ചെയ്യുള്ളൂ. പേരക്കുട്ടി നാളെ പോവും. അപ്പോൾ ഇതൊന്ന് കാണിക്കാലോ വിചാരിച്ചിട്ട് അവനോട് എടുക്കാൻ പറഞ്ഞു. ഇതും ഞാൻ അതിൽ തന്നെയാണ് ചകിരിപ്പൊളി ഇട്ടിട്ട് വെച്ചത്. ഇതിമൊന്നും ഇനി നമുക്കൊരു ചെടിയും കൂടി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് വെള്ളം നനഞ്ഞു പോയി പോകുമ്പോൾ ഒരു മൂന്ന് നാല് മാസം ആവാനായിട്ടുണ്ടത്. അപ്പോൾ വെള്ളം നനഞ്ഞാൽ പെട്ടെന്ന് കൊഴിയും പൂവ്.
ഇത് ഞാൻ കൊലായിൽ കാണാൻ വേണ്ടിയിട്ട് മേലെ നിന്ന് എടുത്ത് തുടന്ന് വെച്ച പൂക്കളായപ്പോഴേ. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ, ലൈക്കും ഷെയറൊക്കെ തരിക. ഇത്രയ്ക്കുള്ളതാണ്. നല്ല വിരിഞ്ഞ സമയത്തെ പൂ നല്ല ഭംഗി.